അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
cheruthuruthy സിഐക്ക് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് ദേശമംഗലത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റുവന്നിരുന്ന വീട്ടമ്മയെ cheruthuruthy പോലീസ് പിടികൂടി. ചൊവ്വാഴ്ച രാത്രി 7 മണിയോടെ ദേശമംഗലത്തെ ഒരു കടയിൽ നടത്തിയ പരിശോധനയിലാണ് മിഠായി കുപ്പികളുടെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ നിരോധിത ഹാൻസ് പാക്കറ്റുകൾ കണ്ടെത്തിയത്. തുടർന്ന് കടയുടമയായ 55 വയസ്സുള്ള സുഹറ എന്ന വീട്ടമ്മയെ പോലീസ് പിടികൂടുകയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളും കോളേജും പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് പോലീസ് അറിയിച്ചു. VCV news, Cheruthuruthy.
You are watching VCV News.